നമസ്കാരം. വീണ്ടും EVM തട്ടിപ്പ് ആരോപണവുമായി യൂട്യൂബർ രംഗത്ത്. വെനീസ് TV entertainment എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി നടന്നു എന്ന വാർത്ത വീണ്ടും പങ്കുവച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ ഇദ്ദേഹത്തെ ആലപ്പുഴ സൗത്ത് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തതാണ്. ആ കേസിന്റെ നടപടികൾ കോടതിയിൽ നിലനിൽക്കെ തന്നെ വീണ്ടും തന്റെ ആരോപണം സാധൂകരിക്കുന്ന മറ്റൊരു യൂട്യൂബ് ചാനലിന്റെ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ EVMിനെതിരെ ഇദ്ദേഹം വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ നവീകരിക്കുന്നതിന്റെ ഭാഗമായി വേഗത്തിലും സുതാര്യമായും പോളിംഗ് ഉറപ്പാക്കുന്ന ഒരു സുപ്രധാന കണ്ടുപിടുത്തമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. എന്നാൽ സുരേഷ് ഗോപി അടക്കമുള്ള BJPയുടെ പല നേതാക്കളും വിജയിച്ചത് EVMിൽ നടത്തിയ തട്ടിപ്പിലൂടെയാണ് എന്ന വാർത്തയാണ് യൂട്യൂബർ പങ്കുവച്ചിരിക്കുന്നത്. കേരള പ്രാദേശികം എന്ന യൂട്യൂബ് മീഡിയയിലൂടെ പുറത്തു വന്ന ഈ ആരോപണത്തിന്റെ വീഡിയോ സഹിതമാണ് ഇയാൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ ആരോപണം ശരിയാണ് എങ്കിൽ സുരേഷ് ഗോപിയുടെ MP സ്ഥാനം തെറിക്കുമെന്നും ഇയാൾ പറയുന്നുണ്ട്. നേരത്തെ EVM മെഷീനെതിരെ സുപ്രീം കോടതി ജഡ്ജിയുടെ പരാമർശം എന്ന രീതിയിൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകന്റെ വീഡിയോയാണ് ചാനൽ ഉടമ പ്രചരിപ്പിച്ചത്. പലരും ഇത് വിശ്വസിച്ച് വീഡിയോ ഷെയർ ചെയ്യുന്നതായും കണ്ടെത്തി. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെ നടത്തണമെന്ന ക്യാമ്പയിൻ നടത്തി സമൂഹത്തിൽ വേർതിരിവും സ്പർദ്ധയും സംഘർഷവും വിദ്വേഷവും ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ തന്റെ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിനുമാണ് വെനീസ് TV entertainment ഉടമ നേരത്തെ അറസ്റ്റിലായത്. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇതിനായി മാത്രം സംസ്ഥാന തലത്തിലും വിവിധ റേഞ്ചുകളിലും ജില്ലകളിലും പ്രത്യേക സംഘത്തിനാണ് അന്ന് രൂപം നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള സാമൂഹിക മാധ്യമ ഇടപെടലുകൾ ഉണ്ടായാൽ വാട്സപ്പിലൂടെ തന്നെ നിരീക്ഷണ സംഘങ്ങളായ പോലീസുകാർക്ക് വിവരം നൽകാം. സൈബർ പോലീസ് ആസ്ഥാനം, റേഞ്ച് ഓഫീസുകൾ, വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിലെ സോഷ്യൽ മീഡിയ നിരീക്ഷണ സംഘങ്ങൾക്ക് പരാതി സ്വീകരിക്കുന്നതിന് പ്രത്യേക നമ്പറുകളും വാട്സപ്പും നൽകിക്കൊണ്ടായിരുന്നു അന്ന് പോലീസ് മേധാവി കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്.